പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വിശേഷപ്പെട്ട ദ്വിഗ്രഹ യോഗമാകുന്നു. വ്യാഴവും സൂര്യനും തമ്മിലുള്ള ഒരു യോഗം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വ്യാഴമുള്ളത് മിഥുനം രാശിയിലാണ്. സൂര്യൻ മിഥുനം 1-ാം തീയതി, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് ഈ ദ്വിഗ്രഹയോഗത്തിന്റെ പ്രസക്തി നാം ചിന്തിക്കുന്നത്, ശുഭാശുഭ ഫലങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാഴത്തിന് മൗഢ്യം കൊടുത്തു കഴിഞ്ഞു. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. ഒരു ഗ്രഹം സൂര്യനിൽ നിന്നും മൗഢ്യം അനുഭവിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ബലം ഉണ്ടാകില്ല. അതിനാൽ വ്യാഴം ദുർബലമാണ്. ഇടവം 29-ന് ജൂൺ മാസം 12-ാം തീയതി മുതൽ വ്യാഴത്തിന് മൗഢ്യം സമ്മാനിച്ചു സൂര്യൻ. അതിനാൽ അത് വളരെയധികം കാഠിന്യത്തെ ഉളവാക്കും. 12, 13, 14, 15 വരെയുള്ള 4 ദിനങ്ങൾ. ഇനി ജൂൺ മാസം 15-ാം തീയതി ഏകരാശിയിൽ വരുമ്പോൾ മൗഢ്യത്തിന്റെ കാഠിന്യം കുറയും. ഈ മൗഢ്യം എത്ര ദിവസം വരെ ഉണ്ട് എന്നുകൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മിഥുനമാസം 23-ാം തീയതി വരെ, അതായത് 2025 ജൂലൈ മാസം 7-ാം തീയതി വരെ വ്യാഴത്തിന് മൗഢ്യമാണ്. ഏകരാശിയിലായതുകൊണ്ട് അതിന് ശക്തി കുറയുമെന്ന് മാത്രം. സ്വതവേ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദ്വിഗ്രഹ യോഗത്തിന്റെ ഫലം ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ക്രൂരം വാക്പതിന അന്യകാര്യ നിരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൂര്യനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അന്യരുടെ കാര്യത്തിൽ നിരതനാവുക, താല്പര്യമുണ്ടാവുക, സ്വന്തം താല്പര്യം ബലി കഴിച്ച് അന്യരുടെ കാര്യത്തിലും വിഷയത്തിലും ചെന്ന് ചാടുക, എന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുക. എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ടാകാം അപ്രകാരത്തിൽ. ക്രൂരം, വിഷമാവസ്ഥ സൃഷ്ടിക്കുക, ക്രൂരമായ അവസ്ഥ സംജാതമാക്കുക. വളരെ ഒരു ദുർബലമായ ദിഗ്രഹ യോഗമാണ് ആദിത്യനും വ്യാഴവും പരസ്പരം ദിഗ്രഹ യോഗത്തിലൂടെ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാനസാഗരി എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തെ വളരെ ഫലപ്രദമായി നല്ല രീതിയിലാണ് ആചാര്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാകാം, വിദ്യ ഉപദേശിക്കുന്ന വ്യക്തിയാകാം, അതിവിഖ്യാത, അദ്ദേഹം വളരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പലരുടെയും ജാതകത്തിൽ ഈ യോഗം വരുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദ്വിഗ്രഹ യോഗങ്ങളും രണ്ട് ആചാര്യന്മാർ പറഞ്ഞ വിഷയവും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഏതായാലും ഈ ദ്വിഗ്രഹയോഗം 32 ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗ ദിനവും വ്യാഴത്തിന് മൗഢ്യവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, സന്താനങ്ങൾ, സന്താന ശ്രേയസ്, മനസ്സ്, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ. വ്യാഴം ധനപതിയാകുന്നു. ആദിത്യനാണെങ്കിൽ തൻ്റെ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, പിതാവാണ്. അതിനാൽ നമുക്ക് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. ധനുരാശി എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ധനുരാശിക്കാർക്ക് ഇപ്പോൾ സൂര്യനും വ്യാഴവും യോഗം ചെയ്ത് നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്, ബുധ ക്ഷേത്രത്തിലാണ്. ഈ ധനുരാശിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട് ഈ യോഗത്തിന്. കാരണം ഒരു കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളുടെ രാജയോഗമാകുന്നു. ധനുരാശിക്ക് ഒൻപതാം ഭാവാധിപനായ സൂര്യൻ, ഭാഗ്യാധിപനായ സൂര്യനും ധനുരാശിയുടെ അധിപൻ രാശ്യധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴവും തമ്മിലുള്ള യോഗം കേന്ദ്ര ത്രികോണാധിപന്മാരുടെ രാജയോഗമാകുന്നു. ഒരു നല്ല രാജയോഗ പ്രദമായിട്ടാണ് ഇവിടെ സൂര്യനും വ്യാഴവും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയൊരു നേട്ടം ഞാൻ കാണുന്നത് ധനുരാശിയുടെ സ്വഭാവം തന്നെ പിതൃധനി എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. പൈതൃകമായ ധനം ലഭിക്കും. പിതാവിൻ്റെ സ്വത്ത് വകകൾ അല്ലെങ്കിൽ പിതാവിൻ്റെ പൂർവികമായ ആനുകൂല്യങ്ങൾ മുഴുവനും തൻ്റെ പിതാവുമായി ബന്ധപ്പെടുന്ന ജോലിയാകാം, കർമ്മമേഖലയാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പാരമ്പര്യത്തെ സൂക്ഷിക്കുക, കാത്തു സൂക്ഷിക്കുക, അത് പരിരക്ഷിക്കുക തുടങ്ങിയ ദൗത്യങ്ങളുള്ള ഒരു രാശിയാണ് ധനുരാശി. അവിടെ രാശിധിപനായ വ്യാഴവും കൂടെ നിൽക്കുമ്പോൾ പൈതൃകമായ ആ ഹെറിഡിറ്ററിയെ സംരക്ഷിക്കുക എന്നൊരു വലിയ ദൗത്യം ഏറ്റെടുക്കാൻ യോഗമുണ്ട് ഈ ഒരു സമയം. ഏഴിലാണ് വ്യാഴം നിൽക്കുന്നത്, പിതൃദോതിക എന്നൊരു ഫലവുമുണ്ട്. അച്ഛനുണ്ടാക്കിയ, പൂർവികരുണ്ടാക്കിയ പ്രശസ്തിയേക്കാളും താൻ കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തി അതിനെ വലിയൊരു പ്രശസ്തിയിലേക്ക് എത്തിക്കുക. രണ്ട് വിളക്കിൽ പൂർവികർ കത്തിച്ച് വെച്ച വിളക്കിനെ ഒരു പഞ്ചവർത്തിയായി അല്ലെങ്കിൽ നവവർത്തിയായി 9 തിരിയുള്ള ഒരു വലിയ വിളക്കായി പരിരക്ഷിക്കുക എന്ന ഒരു വലിയ ദൗത്യം ധനുരാശിക്കാരിൽ വരുന്ന സമയമാണിത്. പാരമ്പര്യത്തെ മുറുകെ പിടിക്കണം. ആ പാരമ്പര്യത്തെ മുറുകെ പിടിച്ച് അതിലൂടെ അനുഗ്രഹം വാങ്ങാൻ ശ്രമിക്കണം. ധർമ്മദൈവ പ്രീതിക്ക് ഏറ്റവും നല്ല സമയമാണ്. അപ്രകാരം ധർമ്മദൈവ സങ്കേതങ്ങൾ റെനോവേറ്റ് ചെയ്യുക, നന്നാക്കുക. അതിലൂടെ എല്ലാ സൗഭാഗ്യങ്ങളും ആർക്ക് വരും?
ധനുരാശിക്കാർക്ക് വരും. വിവാഹ തീരുമാനങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഭാഗ്യാധിപനായ സൂര്യൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ലഗ്നാൽ പുത്ര കളത്രപേ ശുഭോതി പ്രാപ്തേധവ ആലോകിതേ. ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ നിന്നാൽ വിവാഹം നടക്കും. അവിടെ വ്യാഴവും നിൽക്കുന്നുണ്ട്. അതിനാൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ, ഭൂമി വാങ്ങൽ, ഭൂമി വേണ്ടെങ്കിൽ വിൽക്കൽ, പാരമ്പര്യമായ സ്വത്ത് തൻ്റെ കൈവശം വരിക, അതിനുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുക. ഇപ്പോൾ ഭാഗം വെക്കാൻ, തറവാട് ഭാഗം വെച്ച് ഇന്നയാൾക്ക് ഇന്ന സ്ഥലം എന്നൊക്കെ പറയുവാൻ നല്ല സമയമാണ്. അവിടെ ധനുരാശിക്കാർക്ക് പാരമ്പര്യ സ്വത്ത് നിലനിർത്തുവാൻ വളരെ നല്ല സമയമാണ്. അപ്രകാരം തന്നെ വിവാഹ തീരുമാനങ്ങൾ, കർമ്മമേഖലയിൽ ഒരു പുത്തൻ വസന്തം വരിക, ഏറ്റവും അനുകൂലമായ സമയമാണ് ധനുരാശിക്കാർക്ക്. ഒന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കർമ്മോത്സുകങ്ങളായ പ്രവർത്തനങ്ങളിൽ ക്രിയേറ്റീവായിട്ട്, സർഗാത്മകമായി, സൃഷ്ടിപരമായി ധനുരാശിക്കാർ മുന്നോട്ട് നീങ്ങണം. വളരെ അനുകൂലമാണ് ഒരു മാസക്കാലം. ധീരമായി സധൈര്യം നീങ്ങാം. ദൈവനിയോഗം കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാകാം. കൃതിയുഗ രാശിയാകുന്നു ധനുരാശി. യത് ജനനം കൃതിയുഗഭേ ദൈവനിയോഗാതുപേത്യ സകല ജനാഹ ധനമസ്മൈ ദദ്യുഹു. ഒരു ദൈവനിയോഗം പോലെ തൻ്റെ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരാൻ ധനുരാശിക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. എല്ലാ ധനുരാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു, കാക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.